പേപ്പർ കൊണ്ട് ഒരു തൊപ്പി ഉണ്ടാക്കാം. ഇതാ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. നേരെ നടുവിൽ മടക്കുക, നേരെ നടുവിൽ മടക്കുക. ഇനി ഈ ഭാഗം ഇങ്ങോട്ടും മടക്കുക. അപ്പോൾ നടുവിലൊരു വരയുണ്ട്, ആ വരയിലേക്ക് ഈ ഭാഗം ഇങ്ങനെ മടക്കുക. അതുപോലെ ഈ ഭാഗവും മടക്കുക. ഇനി താഴത്തെ രണ്ടെണ്ണം ഉണ്ട്, അതിൽ മുകളിലുള്ളത് ആദ്യം ഇവിടുത്തെ ഏറ്റവും ഒന്ന് മടക്കുക, ഇനി മുകളിലേക്ക് മടക്കുക. തിരിച്ചു വെക്കുക. തിരിച്ചു വെച്ച് ഈ ഭാഗം ഈ നടുവിലേക്ക് മടക്കുക. ഇനി ഈ ഭാഗവും മടക്കുക. നേരെ നടുവിലേക്ക് മടക്കുക. അപ്പോൾ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ട്. ഇനി നമ്മൾ ഈ അടിയിലുള്ള ഭാഗം ഈ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. മടക്കിയിട്ട് ഈ ഭാഗം ഈ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ ഇതാ തൊപ്പി റെഡിയായി. ഇതൊരു തരം തൊപ്പിയാണ്. ഇനി ഇതാ ഈ കൂർത്ത ഭാഗം ഉണ്ടല്ലോ, ഈ കൂർത്ത ഭാഗം ഈ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ വേറൊരു തരം തൊപ്പിയായി. എളുപ്പത്തിൽ തൊപ്പി നിർമ്മിക്കാം. ഇങ്ങനെ എടുത്താൽ അതാ കൂർത്ത തൊപ്പിയായി. ഇത് ഇതിനുള്ളിലേക്ക് ആക്കിയാൽ ന്യൂസ് പേപ്പർ കൊണ്ടും ചാർട്ട് പേപ്പർ കൊണ്ടും ഒക്കെ വയ്ക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.